തിരുവനന്തപുരം നഗരൂരിൽ കുട്ടികളുമായി പോയ സ്കൂൾ ബസ് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിഞ്ഞ് നിരവധി വിദ്യാർത്ഥികൾക്ക് പരിക്കേറ്റു. Nagaroor Vellalloor government L P school ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ കുട്ടികളെ കിളിമാനൂർ കേശവപുരം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി.
തിരുവനന്തപുരം നഗരൂരിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ടു. തിരുവനന്തപുരം നഗരൂർ വെള്ളല്ലൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ ഒൻപതരയോടെയാണ് അപകടമുണ്ടായത്. കുട്ടികളുമായി പോയ ബസ് റോഡിൽ നിന്ന് നിയന്ത്രണം വിട്ട് വയലിലേക്ക് മറിയുകയായിരുന്നു. ഇരുപത്തഞ്ച് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. അപകടത്തിൽ രണ്ട് കുട്ടികൾക്ക് സാരമായി പരിക്കേറ്റു. മറ്റ് ഇരുപത്തിമൂന്ന് കുട്ടികൾക്കും സാരമായ പ്രശ്നങ്ങളില്ല. അപകടം നടന്ന ഉടൻ തന്നെ നാട്ടുകാരെല്ലാവരും ചേർന്ന് ബസ്സിലുണ്ടായിരുന്ന കുട്ടികളെ പുറത്തെത്തിക്കുകയായിരുന്നു. എല്ലാ കുട്ടികളെയും കേശവപുരം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റി. ഇരുപത്തഞ്ച് കുട്ടികളാണ് ബസ്സിലുണ്ടായിരുന്നത്. ആർക്കും കാര്യമായ പരിക്കുകളൊന്നുമില്ല. മഴ കാരണം റോഡിൽ ചെളി കെട്ടിക്കിടക്കുന്നതിൽ വാഹനം തെന്നി നീങ്ങിയതാണ് അപകട കാരണമെന്നാണ് നാട്ടുകാരുടെ വാദം. ജനം, തിരുവനന്തപുരം.